ഓക്കെ.
പിന്നെ ഈ ഫിംഗറും കാർഡും ഒക്കെ നമുക്ക് നൂറ് പേരുടെ വരെ ആഡ് ചെയ്യാം.
ഓ,
ഈ അകത്തെ സ്ക്രീനെ നമുക്ക് പുറത്ത് നിൽക്കുന്ന ആളെ കാണാം.
ആ യൂണിറ്റ് വെച്ച് ചെയ്യണോ അതോ അതിൽ തന്നെ ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ഗോൾഡൻ ഉണ്ട്, അങ്ങനെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഇതെല്ലാം അങ്ങോട്ട് നമുക്ക് അവിടെ ഇപ്പൊ ഈ പറഞ്ഞ കൺസേൺ ഗ്ലാസ് ഒരാൾ പൊട്ടിച്ചാൽ നമുക്കറിയണം.
അതെ,
അതിന് നമ്മൾ അവിടെ വെച്ചേക്കുന്ന ഇങ്ങനത്തെ വൈബ്രേഷൻ സെൻസറുകളാണ്.
യെസ്. വലിച്ച് എത്ര ദൂരമായത് വലിക്കുന്നതിൻ്റെ വയറ്.
ആ
നമസ്കാരം. Home automation ശരിക്കും ഒരു Home Automation ഒരു പ്രസന്റ് സിറ്റുവേഷൻ ആണെന്ന് ചോദിച്ചാൽ ഒന്നുകൂടെ സംശയിക്കണം, ഫ്യൂച്ചറാണ്. കാരണം ഇന്നും എൻ്റെ വീട്ടിൽ കൊണ്ട് Video door phone വെച്ചിട്ട് ഇന്നും അതിനകത്തൊന്നും ഒരാൾ സ്വിച്ച് ഓൺ ചെയ്ത് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല. അതായത് അതൊരു ഫ്യൂച്ചർ പ്രോഡക്റ്റ് ആണ് എന്നുള്ളതാണ്. ഓട്ടോമേഷൻ എല്ലാം ഫ്യൂച്ചർ ആണെന്നല്ല, പക്ഷേ ഓട്ടോമേഷൻ ഫ്യൂച്ചറാണ്. ഇന്ന് നിൽക്കുന്നത് അങ്ങനെ ഒരു ഓട്ടോമേഷൻ ഫേമിലാണ്. എല്ലാം ചെയ്യാൻ പറ്റുന്ന, എന്തും ഓട്ടോ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു firm. Can do literally everything, എല്ലാം ചെയ്യാൻ സാധിക്കും. കാൻഡിൽ കാൻഡിൽ ഓട്ടോമേഷൻ എൻ്റെ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള ഓട്ടോമേഷൻ ചെയ്തവരായിരുന്നു. ഈവൻ ഗേറ്റ് തൊട്ട് അകത്ത് ഉള്ള സെൻസർ, ക്യാമറ എല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്യാൻഡിലാണ്. അവരുടെ ഷോറൂമിലാണ് നിൽക്കുന്നത്. ഷോറൂം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്റ്റുഡിയോ എന്ന് വേണം പറയാനായിട്ട്. Kannur ആണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial India consultant, doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നേ കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിച്ച് പറഞ്ഞു തരാൻ പോകുന്നത് പോളാണ്. നമസ്കാരം.
നമസ്കാരം.
ആക്ച്വലി നമ്മുടെ വീട് വെച്ചിട്ട് ഏഴ് മാസമായി.
ആ
നിങ്ങളുടെ പ്രൊഡക്റ്റ് വന്ന് വന്നിട്ടും ഏതാണ്ട് ഏഴ് മാസത്തിന് മുകളിലായി.
ആ അതെ അതെ,
പെർഫോമൻസ്, സർവീസ് ഗത്താണ്.
എങ്ങനെ Thank you.
നമുക്ക് തുടങ്ങാം.
അതാണ് നമുക്ക് വേണ്ടത്, ഞങ്ങൾ തരുന്നത് നിങ്ങൾക്ക് അഷ്വർ ചെയ്യുന്നത്.
അതെ, അത് രണ്ട് കാര്യങ്ങളാണ്, പെർഫോമൻസ്, സർവീസ്. അതാണ് ഞാൻ എടുത്തു പറയാൻ കാര്യം.
അതെ അതെ അതെ,
അവിടെ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളുണ്ട്, അത് പറയാം. പക്ഷെ ഞാൻ ഇന്ന് തുടങ്ങാൻ പോകുന്നത് പോളെ, നമുക്ക് എനിക്ക് തുടങ്ങണ ഡോർന്ന.
ഡോർ ലോക്കുകൾ.
അതിൻ്റെ റീസൺ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ദാ ഇവിടെ എനിക്ക് തോന്നുന്ന എനിക്ക് ഡോർ ലോക്ക്, അതായത് Biometric locks ആണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ ആപ്പിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്.
ഇത് നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്,
നിങ്ങൾ വേറെ അതെ അതെ
നമ്മുടെ ആപ്ലിക്കേഷനിലാണ്. ഓ, അതായത് ഒരു സിംഗിൾ ആപ്പിൽ, ഇപ്പൊ സാധാരണഗതിയിൽ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഓരോരോ ആപ്പ്, ഇതിനങ്ങനെ ഒരു കേസുണ്ടോ?
അതെ, അങ്ങനെ പരിപാടി ഇല്ല നമുക്കിവിടെ.
സിംഗിൾ ആപ്ലിക്കേഷനിൽ തന്നെ ക്യാൻഡിൽ എന്നുള്ള ആപ്ലിക്കേഷൻ തന്നെ വർക്ക് ചെയ്യുന്നു.
എല്ലാ സാ അതെ അതെ അതെ,
യെസ്. എനിക്ക് ഇതിനകത്തൊരു പ്രീമിത ഇത് ഇത് ഒന്ന് പറഞ്ഞു തന്നാട്ടെ.
നമുക്കിതിനകത്ത് മൾട്ടിപ്പിൾ ആക്സസ് ആണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഏഹ് ഇതാ ബേസിക് ആയിട്ട് നമുക്ക് ഫിംഗർ പ്രിന്റ് നമുക്ക് അൺലോക്ക് ചെയ്യാം.
ഓക്കെ, എന്ന് വെച്ചാൽ ശരി,
ഏഹ് പിന്നെ നമുക്ക് നമ്പർ വരുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ നമുക്ക് ഈ കാർഡ് ഇങ്ങനത്തെ അത് വരുന്നുണ്ട്.
R F I D reader ഉണ്ടല്ലേ? ഓ ഓക്കെ.
പിന്നെ ഈ ഫിംഗറും കാർഡും ഒക്കെ നമുക്ക് നൂറ് പേരുടെ വരെ ആഡ് ചെയ്യാം.
ഓ വരത്തില്ല.
ഒരു വീട്ടിൽ നൂറ് പേരെ നിന്ന് തന്നെ ആളും വരത്തില്ല.
യെസ്.
അപ്പൊ നമുക്ക് മാക്സിമം പറ്റും. ഏഹ് പിന്നെ നമുക്ക് ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ഇൻ കേസ് ചാർജ് തീർന്നു പോകാം, നമുക്ക് മൊബൈലിൽ കാണിക്കും സ്റ്റാറ്റസ് ഒക്കെ, അത് ഞാൻ കാണിച്ചു തരാം.
Okay, yes yes yes.
പക്ഷെ ഇൻ കേസ് അവർ ഒരാൾ വിട്ടുപോയെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ കീ ഇട്ട് നമുക്ക് ഇവിടുന്ന് ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, നമുക്ക് കീ ഇട്ട് തുറക്കാം.
ആ ഓ ഓ ഓ ഓപ്പൺ ചെയ്തിട്ട് കീടാം.
അതെ, ഇത് കീ ഇടാം.
ആ ഓക്കെ.
ഏഹ് അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇത് കണ്ടോ, സി ടൈപ്പ് പോർട്ട് കണ്ടോ?
ഇവിടെ ആ ഓക്കെ,
ആ സി എൽ എ ആയിരിക്കും. അവിടെ നമുക്ക് നമ്മുടെ പവർ ബാങ്ക് കുത്തുക, അന്നേരം ഡിവൈസ് ഓൺ ആവും. ഫിംഗർ ചാർജ് അല്ല, ഫിംഗർ വെച്ച് അകത്ത് കയറിയ ബാറ്ററി അങ്ങ് മാറിയാൽ മതി.
ചാർജ് ചെയ്യാം. ഓ അത് ശരി, അകത്ത് കയറാൻ നേരം.
അതെ, ചാർജ് തീർന്നു പോയാൽ ഞങ്ങൾ പുറത്താകുമെന്നൊരു പേടി വേണ്ട.
യെസ്, ഓക്കെ. ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇതിലിപ്പം നമ്മൾ പറഞ്ഞു ഇത് നമുക്ക് ആക്സസ് കൊടുക്കാൻ പറ്റുമോ? വെളിയിൽ നിന്നുള്ള ആക്സസ് ചെയ്യാൻ പറ്റും?
പിന്നെ തീർച്ചയായിട്ടും പറ്റും.
ഓ
നമുക്കിതിനെ ഞാൻ ആ കോഡ് പറഞ്ഞപ്പോൾ സപ്പോസ് ഇപ്പോൾ one two three four five six ആ കോഡെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ ഒരിക്കലും ഗസ്റ്റിന് ആ കോഡ് അറിയേണ്ട കാര്യമില്ല.
ശരി, ഇല്ല. ഓക്കെ.
അപ്പം നമുക്കൊരു ഒ ടി പി കൊടുക്കാം.
ആ അതായത് വൺ ടൈം പാസ്വേഡ് ഉപയോഗിച്ച് നമുക്കൊരാളെ ഉള്ളിലേട്ട് ഇരുത്താം, പ്രശ്നമില്ല.
ആ അതെ, ഇല്ല പിന്നെ അത് വെച്ചാൽ പുള്ളിക്ക് കിട്ടത്തുമില്ല.
യാ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതെ, ഒരു സെവൻറ്റി ഒക്കെ ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്.
ഒരു എം ആർ പി എത്ര രൂപ വരും ഇതിന്റെ റേറ്റ് വരുന്നത്?
അതെ, നമുക്ക് ഐറിസ് സ്കാൻ വരുന്നുണ്ട്. ഇപ്പൊ ഈ ആപ്പിളിലൊക്കെ ഫോണിൽ ഫേസ് റെക്കഗ്നീഷൻ ഇല്ല, ഐറിസ് സ്കാൻ ആണ് വരുന്നത്.
ഓക്കെ, അതെ. ആ ആ
ഐറിസ് സ്കാൻ വരുന്നത് അതാണ് ഒരു ചെറിയ ഒരു റെഡ് ബ്ലിങ്കിങ് ഇടയ്ക്ക് കാണുന്നില്ല കണ്ടോ?
ആ കാണാം, ഒരു ലൈറ്റ് അതിനകത്ത് കണ്ടു.
ആ അത് ഐറിസ് സ്കാൻ്റെ.
ഓക്കെ.
ഇനിയുണ്ട് ഫീച്ചേഴ്സ്.
ആ
ഞാൻ ഈ ബെൽ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ വീടിനകത്താണെങ്കിൽ ഈ അകത്തെ സ്ക്രീനെ നമുക്ക് പുറത്ത് നിൽക്കുന്ന ആളെ കാണാം.
ഉം. ആ കൊള്ളാം, അടിപൊളി.
അപ്പൊ നമുക്ക് ഈ ജനല് തുറന്നിങ്ങനെ എത്തിക്കുത്തി നോക്കിയുള്ള പരിപാടി വേണ്ട,
അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട, വെളിയിൽ നിന്ന് തന്നെ നമുക്ക് അകത്ത് നിന്ന് ആളെ കാണാൻ സാധിക്കും.
ഇത് കാണാം, സംസാരിക്കുകയും ചെയ്യും.
ഓ ഓ ഓ ഓ okay okay okay, കൊള്ളാം.
To way communication
അടുത്തത് ദാ ഈ കിടന്നൊക്കെ കാണും. എനിക്ക് ഈ പറഞ്ഞതൊക്കെ അതിനകത്തും ഓരോന്നിനും വ്യത്യസ്തമാണ്, അല്ലെ കോമൺ ആണെന്ന് എനിക്ക് മനസ്സിലായി.
കോമണാ ഈ മൂന്നെണ്ണത്തിനും.
ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ലോക്ക് എനിക്ക് തരും, കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ ഉദ്ദേശിക്കുന്നത്?
യാ കോമ്പാക്റ്റ് ആയിരിക്കും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
നമുക്കിത് ഈ ലോക്കുകളൊക്കെ വരുമ്പോൾ നമുക്കൊരു തേർട്ടീൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ
പതിനഞ്ച് രൂപയ്ക്ക് പരിപാടി അവസാനിക്കുമോ? ഓ ഏതാ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും നിങ്ങൾ?
അറൗണ്ട്. ഇൻസ്റ്റാളേഷൻ എല്ലാം കൂടെ ഒരു എയ്റ്റീൻ കൂട്ടിക്കും, എല്ലാം കൂടെ കാർപ്പൻട്രി ചാർജും
ഓക്കെ ഓക്കെ, അതിൽ ഫിംഗർ പ്രിന്റ് വരും, നമ്പർ വരുന്നുണ്ട്.
വരും, നമ്പർ വരുന്നുണ്ട്, കാർഡ് വരുന്നുണ്ട്, മൊബൈൽ ഫോൺ ഞാൻ മുമ്പ് പറഞ്ഞു വരുന്നുണ്ട്, പിന്നെ ഷെയർ ചെയ്യാം, ഒ ടി പി പറയാം.
യെസ്, ഓക്കെ,
സ്ക്രാമ്പിളിംഗ് കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ നമ്മുടെ lock one two three five ആണെങ്കിൽ ഇപ്പം നമ്മുടെ കൂട്ടത്തിലാൾ നിപ്പുണ്ടെന്ന് ചിലപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആൾ ആ ആൾ അതറിയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
അപ്പം അന്നേരം നമുക്ക് അതിന്റെ പുറയിലും മുന്നിലായിട്ട് വേറെ രണ്ട് ജസ്റ്റ് ചുമ്മാ അടിച്ചു കൊടുക്കാൻ നമ്പർ. അപ്പോൾ one two three four five മാത്രം ഡിവൈസ് റീഡ് ചെയ്തോളൂ, അങ്ങനെ കൊടുക്കാം. അപ്പൊ കൂടെ നിൽക്കുന്ന ആൾ ലോക്കും അറിയത്തില്ല, എന്നാൽ നമുക്ക് അന്നേരം അകത്തും കയറാം
മനസ്സിലായി. ഓക്കെ ഓക്കെ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ രീതിയിൽ. അതെ, പിന്നെ ഇതിനും മാനുവൽ കീ വരുന്നുണ്ട്.
ആ എല്ലാത്തിലും മാനുവൽ കീ ഉണ്ടല്ലേ?
ഉണ്ട്,
ദാ താഴെ മാനുവൽ കീ കൊടുത്തിട്ടുണ്ടേ.
അതാണ് ഇപ്പൊ താഴെ പോയത് Manual key.
എനിക്ക് തോന്നുന്നു ഇതല്ലേ അതിൻ്റെ കീ. Yes, ഇത് കീ ഉണ്ട്. R F I D reader ഇതിൽ തന്നെ കാണാൻ സാധിക്കും.
അതെ
ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇനിയുണ്ട്. ഇനി മറ്റേ പറഞ്ഞ പോലെ ചാർജ് തീർന്നു പോയ സി ടൈപ്പ് പോർട്ട് ഇതേ ഉണ്ടോ?
ഓ ഓ ഹോ ഇവിടെയുണ്ട് ഇതൊക്കെ.
അതെ, ഇത് ശരിക്കും നമ്മൾ പറഞ്ഞ നോർമൽ ഡോർസിന് വരുന്ന ഒരു പാളി.
ശരി.
നമുക്ക് ഡബിൾ ഡോർസിന് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ലോക്കുകളായിരിക്കും.
ഓ ഓക്കെ
ഒരു സൈഡിൽ മാത്രം ഈ ഒരു ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഡോറിന് മൊത്തത്തിലുള്ള ലുക്കിനെ ബാധിക്കും. അപ്പൊ നമുക്ക് ഇതിനൊരു ഡമ്മി പീസ് നമുക്ക് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ രണ്ട് ഡോറും ഒരുപോലെ ഇരിക്കും.
അത് കൂടാതെ ഇനിയിപ്പം നിങ്ങൾ കളർ പറയും, ഒരു ആന്റിക് ഫിനിഷ് വേണമെന്ന് പറയുക, ഇതൊക്കെ തരാം.
മനസ്സിലായി മനസ്സിലായി. ആ കളർ മാറ്റാവോ? എങ്ങനെ?
പൗഡർ കോട്ടിങ് ചെയ്ത് തരാം.
യെസ്, പൗഡർ കോട്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
പെയിന്റിങ് അല്ല, പൗഡർ കോട്ടിങ് നമ്മൾ ചെയ്ത് തരും. കാരണം പെയിന്റിങ് ചെയ്താൽ കീയോ നമ്മുടെ നഖമോ ഒക്കെ കൊണ്ട് അത് പതുക്കെ പോകും.
യെസ് യെസ്.
പൗഡർ കോട്ടിങ്ങിന് ആ പ്രശ്നമില്ല.
ഇപ്പോൾ ഇതിലേതൊക്കെ സ്റ്റീൽ ഡോറിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം?
ഇതെല്ലാം തന്നെ നമുക്ക് സ്റ്റീൽ ഡോറിന് നമുക്ക് പറ്റുന്നതാണ്.
ഓക്കെ,
പിന്നെ അത് ചില ഡോറുകളുടെ അനുസരിച്ചേ ഉള്ളൂ, പക്ഷെ മിക്കവാറും സാഹചര്യങ്ങൾ അത് പറ്റും നമുക്ക്.
ഓ സാധിക്കും.
ആ അത് ആ അന്നേരം വരുന്ന സ്റ്റീൽ ഡോറിന് ആളായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മൾ പറയും, ഇത് നിങ്ങൾ ഏത് ഡോറാന്ന് പറയുമ്പോൾ നമ്മൾ പറയും.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ മോട്ടീസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നോട്ടീസ് മാറ്റി വെക്കുന്ന കേസാണ് എല്ലാ സ്റ്റീൽ ഡോറിനും പറ്റും.
പറ്റും.
അതിന് ഈ സാധനമാണ്, ഈ സാധനം ഇതെല്ലാ ഡോറിനും പറ്റും.
ആ യെസ് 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 യെസ്. ഇതാണ്, ഇതൊരു വെറൈറ്റി സാധനമാണ്.
അതിനകത്ത് ഒരു സംശയം വേണ്ട.
അതായത് എനിക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റീൽ ഡോർ ഉണ്ട്, ഇതവിടെ ചെയ്യാൻ പറ്റുമോ?
ഉണ്ട്. പിന്നെ പിന്നെ തീർച്ചയായിട്ടും, കാരണം ഇതിന്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കീ സിലിണ്ടർ ഇടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ സാധനം നമ്മൾ ഈ ഇതാണ് ഇത്രേ ഉള്ളൂ ശരിക്കും നമ്മൾ നോർമലി കീ ഇടുന്ന സാധനം ഇത്.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമോ? ആ അതെ, ഓക്കെ, ആ മനസ്സിലായി. ഓ ഓ
ഏഹ് അത് നമ്മൾ ആദ്യം നിന്ന് ഊരുക, അങ്ങോട്ട് നമ്മൾ ഈ സാധനം ഇൻസേർട്ട് ചെയ്യുക, ഇതകത്തുനിന്നും വെച്ച് ഈ അലൻ ബോൾട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക, ആ ലോക്ക് സ്മാർട്ടായി.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് തരാം?
നമ്പർ വരുന്നുണ്ട്, ഫിംഗർ വരുന്ന മോഡലുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ഫിംഗർ അല്ല, പക്ഷേ ഫിംഗർ വരുന്ന മോഡലുണ്ട് ഉണ്ട്.
ഇത് ഫിംഗർ അല്ല, വേറെ മോഡലുണ്ട്. ഓ, R F I D card ഉണ്ട്.
പിന്നെ നമുക്ക് ആ കാരണം നമുക്ക് കീ വരുന്നുണ്ട്.
ഓ
എല്ലാം മാനുവൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും വേണം നമുക്ക്.
അതെ അതെ, യെസ്.
ഏഹ് എന്തൊക്കെ സ്മാർട്ട് ആണെങ്കിലും ഇതിങ്ങനെ ജസ്റ്റ് ഊരുക, അതായത് നമുക്ക് പിന്നെ കീ ഇട്ടെടുക്കാം.
ഇവിടെ കീട്ടെടുക്കാം. ഇതിനും ഉണ്ട്.
നമ്മുടെ ഇപ്പൊ മുമ്പ് പറഞ്ഞ പവർ ബാങ്ക് കുത്താനുള്ള ഓപ്ഷൻ, കാരണം ചാർജ് തീരാ എന്നും പറയുന്നതൊന്നും ഒരു മാസം കൊണ്ടൊന്നും റീചാർജ് ചെയ്യണ്ട.
ആ
നമുക്ക് ടച്ച് സ്വിച്ചുകൾ വരുന്നുണ്ട്.
ഓക്കെ,
ശരിക്കും സാധാ നമ്മുടെ നോർമൽ ആ ക്ലിക്ക് ടൈപ്പ് സ്വിച്ചിന് ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ എന്ത് പുതിയത് ചെയ്യാം.
ആ ഓ ഓ
ഇപ്പൊ നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ, എന്ത് സാധനം പുതിയത് വീട്ടിൽ കൊണ്ടുവരാന്നാണ്.
yes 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 yes
അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ടച്ച് സ്വിച്ചുകൾ വരുന്നത്.
ഓക്കെ,
ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇത് പല ഫിനിഷുകളാണ്. Brushed metal finish, textured metal switches, glass switches, leather switches.
അതെ, yes yes,
അതെല്ലാം ശരിക്കും ഫിനിഷ് അനുസരിച്ചാണ് പറയുന്നത്.
ആ അതെ, വ്യത്യാസം.
അത് ഒരു സ്വിച്ച്, രണ്ട് സ്വിച്ച്, മൂന്ന് സ്വിച്ച്, നാല് സ്വിച്ച്.
യാ, ഇതിപ്പോ മൂന്നെണ്ണമാണ്.
അതെ, മൂന്ന്, അതൊന്നാണ് അല്ല ഇപ്പുറത്തത്.
ഒന്ന് രണ്ട് മൂന്ന്. ഇത് രണ്ടെണ്ണമാണ്. ഒരു ഒന്നാണോ ഇത്? ഇതൊന്നാണ്.
ആ അതെ അതെ,
മൂന്ന് രണ്ട് ഒന്ന്, ഇത് നാലാണ്.
നാല്.
നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തിരിക്കണം അല്ലേ?
അതെ,
എന്നാ ഓരോന്ന് നോക്കിയാൽ മതി. നാലിന്ന് താഴേക്ക് നമുക്കിവിടെ ചെയ്തിരിക്കുന്നതാണ്. ഇത് കൊള്ളാം, ലെതർ ഫിനിഷ്.
Leather finish. പിന്നെ ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഓൺ ആണോ ഓഫ് ആണോ എന്നുള്ള സ്റ്റാർട്ട്. ഇപ്പൊ ഇത് നോക്കുവാണെങ്കിൽ കാണാം, ഞാൻ അവിടെ നമുക്കൊരു ഇന്ററാക്റ്റീവ് യു ഐ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ്, ആ ഇതല്ലേ?
ആ ഇതിന് നമ്മൾ കൊടുത്തേക്കുന്ന അവിടെ ഒരു ബാത്റൂമാണ്, കണ്ടില്ലേ?
ഉവ്വ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, മനസ്സിലായി.
ഇവിടെ അതിന്റെ കളറും മാറും, ബ്ലൂ ആണ്, ഓഫ് ആണ്.
യാ, ഓ ഓ ഓ ഓ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്വിച്ചിൽ അല്ലെങ്കിൽ പ്രത്യേകം നമ്മൾ യൂണിറ്റ് വെച്ച് ചെയ്യണോ അതോ അതിൽ തന്നെ ചെയ്യാൻ പറ്റുമോ?
ആ
ഇപ്പോൾ ഒരു വീട്ടുകാരന് ആദ്യം ഏത് ബോക്സ് വെക്കണം എന്ന് അറിയില്ല, അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
ഈ സ്വിച്ചിന് മാത്രം ആ ഒരു പരിമിതിയുണ്ട്.
ഈ ഒറ്റ സീരീസ്.
അതെ, ഒറ്റ സീരീസ്.
യാ യെസ്.
കാരണം ഇതാ നമ്മുടെ ആരറിയാം, നമ്മുടെ യു കെ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയത്തില്ല നമ്മൾ, ആ ഒരു ബോക്സ് സൈസാണ്.
ഓ ഓ ഓ അപ്പോൾ ഫസ്റ്റ് ഇത് തീരുമാനിക്കണം.
അതെ, ഇതിന് മാത്രം.
ആ ഇതിന് മാത്രം ആദ്യം തീരുമാനിക്കണം.
അതെ, ഇത് ശരിക്കും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു പെയിന്റിംഗ് ഒക്കെ ഉണ്ട്, ഒരു ഭിത്തിയുണ്ട്, അവിടെ നല്ല വൃത്തി, ഈ നോർമൽ സ്വിച്ച് അല്ല, ഒരു വൃത്തിക്കൊക്കെ ഇരിക്കണം.
ആ ആ
അപ്പൊ നമുക്ക് ഈ കളർ അനുസരിച്ച് ചേരുന്ന അതിന് മാത്രം.
യാ
ബാക്കി നമ്മുടെ എല്ലാ സ്വിച്ചുകളും വരുന്ന വരാൻ പോകുന്നതിന് നോർമൽ ബോക്സുകളാണ്.
ഓക്കെ ഓക്കെ യെസ്.
മോഡുലാർ സൈസിന്റെ പ്രശ്നമേ ഇല്ല.
ഇപ്പം വരാൻ പോകുന്നതിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് വരാവേ. എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്നതേ ഇതിലേതാണെന്നാണ് ഞാൻ നോക്കുന്നത്.
എനിക്കൊന്ന് ഈ ഒരു ഓപ്ഷൻ ആണെന്നാണ് നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്നത് അല്ലേ?
അല്ല അല്ല, ഇതാണ്.
അതാണ്
ഇതാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത്. ഇതിനൊരു പ്ലഗ് ഉണ്ട് കേട്ടോ.
സോക്കറ്റ് ഉണ്ട്
അതായത് ഇത് കറക്റ്റ് ഈ സാധനമാണ്, ഈ സ്റ്റീൽ ബീഡിങ്ങോട് കൂടിയിട്ടുള്ള ഐറ്റം. അതിനൊരു സോക്കറ്റ് മാത്രം എക്സ്ട്രാ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ചെറുതും ഇതിൻ്റെ ചെറുതും എനിക്ക് തോന്നുന്നു മൂന്ന് എണ്ണം നമ്മളവിടെ സ്മാർട്ട് സ്മാർട്ടാക്കി ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അതിന് ഈ പറഞ്ഞ പോലെ ഏത് ബോക്സും വിഷയമല്ല.
ഇല്ല,
നമ്മുടെ ബോക്സ് ഊരിയിട്ടാണ് അവരിത് വെച്ചിരിക്കുന്നത്.
അതെ, കാരണം ഇത് കണ്ടില്ലേ, ടു മോഡൽ ആറ്, ഇത് നമുക്ക് ഫോർ മോഡൽ ആറ് വരുന്നുണ്ട്, സിക്സ് മോഡൽ ആറ് വരുന്നുണ്ട്, എയ്റ്റ് മോഡൽ ആറ് വരുന്നുണ്ട്, ട്വൽവ് വരുന്നുണ്ട്, സിക്സ്റ്റീൻ വരുന്നുണ്ട്, എയ്റ്റീൻ വരുന്നുണ്ട്.
ഓ ആ ഓക്കെ, യെസ്, യാ,
എയ്റ്റീൻ്റെ മോഡലോട്ട് ഇതുവരെ ഇല്ല.
അതെ. ഇത് ഞാൻ വേറൊരു സിമ്പിളായിട്ട് എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇത് യൂസ് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊന്ന് ചെയ്യാൻ ഇച്ചിരി നമുക്ക് പ്രയാസം വരും.
തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ടച്ച് പോലും ചെയ്യുന്നില്ല, ഫോണിൽ ഇരുന്നിട്ടായിരിക്കും മൊബൈലിൽ ഇരുന്നിട്ടായിരിക്കും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, ആപ്ലിക്കേഷൻ നമുക്ക് സാധാ സൂചന ആക്കിയെടുക്കാം, അത് നമുക്കുണ്ട്.
ആപ്ലിക്കേഷനിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ആ ആക്കിയെടുക്കാൻ സാധിക്കും അല്ലേ? ഓ ഓക്കെ, അതിലോട്ട് നമുക്ക് വരാം.
വരാം വരാം വരാം.
ഓക്കെ, അതിലോട്ട് വരാം.
ഈ സ്വിച്ച് ഇപ്പം ഉദാഹരണം ബെഡ് റിഡൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ടച്ചോ വോയിസോ ഒന്നും പ്രാക്ടിക്കൽ ആയിരിക്കത്തില്ല.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് അവർക്ക് റിമോട്ട് കൊടുക്കാം.
ഓ, ഇത് ബ്ലാക്ക് മെറ്റൽ തന്നെ ചെയ്തിരിക്കണേ.
അതെ അതെ, സിൽവർ, റോസ് ഗോൾഡ്.
ഇത് സ്റ്റീലാണ്. ഇത് വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് റോസ് ഗോൾഡ് ആണ്, ഗോൾഡൻ ഉണ്ട്, അങ്ങനെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാം.
യാ,
ഇപ്പം നിങ്ങൾ ഒരു ക്ലയൻറ്റ് വന്ന് നമുക്ക് പറയാം, ഇപ്പം ഈ ബ്ലാക്കിന് എഡ്ജ് വരേണ്ടത് സിൽവർ ആണ്, നമുക്ക് അങ്ങനെ ചെയ്ത് തരാം.
ഓ ഓക്കെ ഓക്കെ,
ഏഹ് ഇനിയിപ്പോൾ ഫുൾ ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കാം.
ഓ ഓ ഓ
അപ്പൊ ഇതില് ഈ സ്വിച്ചിന്റെ ഇടയ്ക്ക് അത് കൂടാതെ രണ്ട് കട്ടൻ ഇരിക്കുന്നതാണ്.
യെസ്,
അതായത് നമുക്ക് കട്ടന്റെ ഓപ്പണിങ്ങിനും ക്ലോസിങ്ങിനും.
ഓ ഓക്കെ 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 okay,
അപ്പൊ ഈ കട്ടന്റെ സ്ഥാനത്ത് നമുക്ക് ഉപയോഗം വരുന്ന ഗേറ്റ്, നോർമലി ആൾക്കാർ ഗേറ്റ് ചെയ്യുന്നത് റിമോട്ടേലാണ്.
ആ ആ അതെ,
അപ്പൊ നമുക്ക് ഇവിടെ ഗേറ്റിന്റെ ഐക്കൺ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ സ്വിച്ച് ബോർഡിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗേറ്റ് തുറക്കാൻ അടയ്ക്കാനുള്ളത് കൊടുക്കാം.
കൊടുക്കാം.
അപ്പം ഇത് നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് എന്തൊക്കെയാണ് ലോഡെന്ന് കറക്റ്റ് പറയുവാണെങ്കിൽ നമുക്ക് ഓരോന്നിനും ഓരോ ഐക്കൺസ് വെച്ച് തരാം.
ഉം.
ഇപ്പൊ ഇവിടെ ഈ കട്ടൻ കണ്ട പോലെ വീട്ടിലെ ഓരോന്നിനും ഓരോന്ന്, ഹാങ്ങിങ്ങിന് വേണം അത്, വോളിൽ വേണം അതിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അതെ, എല്ലാത്തിനും ചെയ്യാൻ പറ്റും.
യെസ്, ഇത് ഷഫിൾ ചെയ്ത് കളർ ഷഫിൾ ചെയ്യാൻ പറ്റും അല്ലേ?
ആ നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും.
യാ,
അതാണ് ഇത് കണ്ടില്ലേ,
യെസ്, ഗ്രേ ബ്ലാക്ക് എന്നുള്ള കോമ്പിനേഷൻ.
ഇതിപ്പോ നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ ഓർഡർ തരുമ്പോൾ നമ്മൾ പറയുന്ന അനുസരിച്ച് ഇപ്പം ഇത് ഇപ്പം ഗ്രേയും ഒരു ബ്ലാക്കുമാണ്.
അതെ
ഏഹ് വേറൊരു ഇപ്പം കസ്റ്റമർ വേറൊരു കളർ കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ ഇപ്പൊ റോസ് ഗോൾഡും വൈറ്റ് ആയിരുന്നു.
അതെ,
ഞാൻ ആ വൈറ്റ് മാറ്റി വെച്ചിട്ട് എനിക്ക് ഈ ഗ്രേ വേണമെങ്കിൽ ഈ റോസ് ഗോൾഡ് ആക്കാം.
കോമ്പിനേഷൻ എങ്ങനെ വേണേൽ കൊടുക്കാം.
അപ്പൊ ഈ രീതിയിലായിരിക്കും നമ്മൾ മേക്ക് ചെയ്ത് തരുന്നത്.
മനസ്സിലായി. ഇനി ഇത് മോഡുലാർ ആണോ? എന്താ ഇത്?
ഇത് മോഡുലാറും ടച്ചും കൂടെ കൂടി ഒരു മിക്സ് ടൈപ്പാണ്.
കൊളാഷാണ് അല്ലേ?
അതെ,
ഓക്കെ, എങ്ങനെയാണെന്ന് പറഞ്ഞാട്ടെ.
ശരിക്കും വ്യത്യാസം നമ്മൾ ഇപ്പൊ ടച്ചിന്റെ കാര്യത്തിൽ റേറ്റ് അതിനേക്കാൾ ഒരു ശക്കലം കുറവായിരിക്കും ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ.
കുറവായിരിക്കും ഇത്. എക്കണോമിക്കലി നമുക്ക് ഈ സാധനം മിക്സ് ചെയ്ത് ഒന്ന് ഡിപ്പ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
യാ, യെസ് യെസ്. ഇതിനകത്ത് നമുക്കുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാട്ടെ.
ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഇതിന്റെ പോലെ തന്നെ ടച്ചും കാര്യങ്ങളും എല്ലാം ആണ് ഇതിന്.
സെയിം ആണ്.
അതെ അതെ, പക്ഷെ വരുന്നത് ഇപ്പം ചിലപ്പോൾ ഇപ്പൊ ഒരു ഇതിപ്പോ നമ്മുടെ സ്നൈഡറിന്റെ പ്ലേറ്റാണ്.
ഓ ഓ ഓക്കെ, ആ
ഏഹ് ചില കസ്റ്റമേഴ്സിന് ഇപ്പൊ സ്നൈഡറിന്റെ പ്ലേറ്റ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇപ്പൊ നോർസിസിന്റെ ആയിരിക്കും ഇഷ്ടം, ചിലപ്പോൾ ലെഗ്രാൻഡ് ആയിരിക്കും ഇഷ്ടം.
അതെ. ഓ, അപ്പൊ ഏത് പ്ലേറ്റിലും ചെയ്യാന്നാണോ?
അതെ, അത് ഈ ഒരു സീരീസ് ഇനിയുണ്ട്.
ഓക്കെ ഓക്കെ, ആ
അതിനും താഴോട്ട് വരുന്ന ഒരു സെഗ്മെന്റ് അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഹൈഫൈ, ഫൈബ്രോ, അതൊക്കെ നമ്മുടെ സാധാരണക്കാർ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഓക്കെ, ആ സാധാ നമ്മുടെ ഫൈബറിന്റെ. യാ, ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ച് പോയ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനകത്ത് ഇത് ചെയ്യാം.
അതെ, വെച്ച് പോയാൽ ചിലപ്പോൾ ചിലർക്ക് ഫൈബ്രോസിന്റെ പ്ലേറ്റ് ആയിരിക്കും ഇഷ്ടം, ചിലപ്പോൾ ഹൈഫൈ ആയിരിക്കും ഇഷ്ടം.
യാ, ഓക്കെ ഓക്കെ അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം.
ആ ഇന്റഗ്രേറ്റ് ചെയ്യാം.
അങ്ങനെ വരുമ്പോൾ ബഡ്ജറ്റ് ഒന്ന് ഇതൊന്ന് താഴും.
അതെ, അതാ ഒരു സ്കെയിൽ എന്ന രീതി ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഇത് ടച്ചിന് ഇപ്പൊ ഈ ഈ ഫസ്റ്റ് പറഞ്ഞ ടച്ചാണ് ഏറ്റവും കൂടിയത്.
യാ,
ഇപ്പൊ ഇത് പത്ത് രൂപയാണ്, ഇത് ഒൻപത് രൂപ, ഏഹ് ഇത് എട്ട് രൂപ, ഇത് ആറ് രൂപ.
അതെ, അത് എട്ട് രൂപ. യാ,
അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മതി.
അതിനെ നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും.
അതെ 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 അതെ.
യെസ്. ഇതില് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അല്ല, നിങ്ങൾ വെച്ച സമയത്ത് വെച്ച സാധനമാണ് സെൻസേഴ്സ്.
നമുക്ക് അവിടെ ഇപ്പൊ ഈ പറഞ്ഞ കൺസേൺ ഗ്ലാസ് ഒരാൾ പൊട്ടിച്ചാൽ നമുക്കറിയണം.
അതെ,
അതിന് നമ്മൾ അവിടെ വെച്ചേക്കുന്ന ഇങ്ങനത്തെ വൈബ്രേഷൻ സെൻസറുകളാണ്,
യെസ്, സെൻസേഴ്സ്. പിന്നെ ഡോറിന്റെ അവിടെ ഡോർ സെൻസർ.
ഡോർ സെൻസർ വരുന്നത്. ഇപ്പം ഒരു നമുക്കൊരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ നമുക്കൊരു യൂസ്ഫുൾ രീതി പറയുകയാണെങ്കിൽ ഇപ്പൊ ഇതൊരു ഡോർ സെൻസർ നിങ്ങൾക്ക് കാണാം.
അതെ
ഇവിടെ നമ്മളിതൊരു ഹിഞ്ച് പോലെ, ഇത് ഇത് നമ്മുടെ കട്ട്ള എന്ന് പറയും, നമ്മുടെ ഭാഷയിൽ കട്ട്ളയിൽ വെക്കും, ഇത് നമ്മുടെ ഡോറിന്റെ പീസിൽ വെക്കും.
അതെ, കട്ടള. അതെ, കണ്ട. യാ
ഇതിപ്പം നമ്മൾ നമ്മുടെ മെയിൻ ഡോറെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ ഡോർ തുറക്കുമ്പം വൈകിട്ട് ഒരു ആറു മണി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ അകത്തെ ലൈറ്റ് കത്തണം.
യാ,
അപ്പൊ നമുക്ക് ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് തടഞ്ഞ് ലൈറ്റ് ഇടേണ്ട സ്വിച്ച് തപ്പലുന്ന കാര്യങ്ങളൊന്നുമില്ല.
ആവശ്യമില്ല.
നമ്മൾ ഡോറ് തുറന്ന് വൈകുന്നേരം കയറുമ്പോൾ തന്നെ നമ്മുടെ ലൈറ്റ് ഓൺ, നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. ലൈറ്റ് ഓൺ ആണോ, എ സി ഓൺ ആകണോ, അല്ലെ എ സിയുടെ ടെമ്പറേച്ചർ മാറണോ, ഫാൻ ഓണോ, എന്ത് വേണമെങ്കിലും നമ്മൾ അല്ലെങ്കിൽ കസ്റ്റമർ ചിന്തിക്കുന്ന കാര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
യാ, മനസ്സിലായി. Yes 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 yes
അത് ഡോറിന്റെ കാര്യത്തിൽ. അപ്പൊ പിന്നെ അത് കൂടാതെ ഇതിന് വേറൊരു ഗുണമുണ്ട്. ഇപ്പൊ ഇത് വെക്കുവാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഇതൊരു എൻ ആർ ഐ ക്ലയന്റ് ആണെങ്കിൽ അവർക്ക് അവർ ചിലപ്പോൾ താക്കോല് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം, കുടുംബക്കാർക്കൊക്കെ, അല്ലെ ജോലിക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം ഇത് വെക്കുവാണെങ്കിൽ കറക്റ്റ് ടൈം അറിയാം, എപ്പോഴൊക്കെ ഈ ഡോർ തുറന്നു അടച്ചു എന്നറിയാം,
അറിയാന്ന് നമുക്കത് കൃത്യമായിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ കിട്ടും.
കിട്ടും ഹിസ്റ്ററി ആയിട്ട്.
യാ, യെസ് യെസ് യെസ്, മനസ്സിലായി മനസ്സിലായി.
ഒരാഴ്ച വരെ കിട്ടും അത് കിടക്കുന്നതിന്. അത് ഒരാൾക്ക് നല്ല വീട്ടിൽ പത്ത് രണ്ട് പത്ത് പേരുടെ ഫോണിൽ കിട്ടും History ആയിട്ട്.
Okay, yes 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 yes.
അതാണ് നമ്മൾ ഡോർ ഡോറിന് നമുക്ക് ഒരു നാല് അഞ്ച് ടൈപ്പ് വരുന്നുണ്ട്. ഇത് വരുമ്പം പിന്നെ അലാറം വരുന്ന പാനിക് അലാറം.
ഓക്കെ, നല്ല സൗണ്ട് ആട്ടോ ഇനി.
അതെ, അത് പറയുകയാണെങ്കിൽ ഞാൻ പറയാം, ഒരു പത്ത് വർഷം വരെ നമ്മുടെ നാട്ടിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഡോറിങ്ക വെക്കുന്ന സൗണ്ട് കിട്ടാൻ വേണ്ടി കള്ളന്മാര് കയറിയാന്ന് പറഞ്ഞു.
ആ ആ, അതെ,
ആ ഒരു ഫംഗ്ഷൻ അങ്ങനെ പറയാം, ആ ഫംഗ്ഷനെ കിട്ടും. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാം കിട്ടിക്കോളും ചെയ്യും ആ രീതിയിൽ.
മനസ്സിലായി. Yes yes yes,
അത് പിന്നെ നമുക്ക് മോഷൻ സെൻസറുകൾ, അതായത് നമുക്ക് അനക്കം വരുമ്പോൾ ലൈറ്റ് കത്താം, ഇപ്പൊ പാസേജുകൾ, വാഷ്റൂമുകൾ, അങ്ങനത്തെ ഏരിയാസിൽ.
yeah yeah, yes yes yes.
പിന്നെ നമുക്ക് ഇതെല്ലാം മോഷൻ സെൻസറാ. പിന്നെ വേറൊരു സാധനമുണ്ട്, ഇത് നിങ്ങളിപ്പോൾ കാണാം, ഒരു ചെറിയൊരു എന്നാ ഒരു മാച്ച് ബോക്സും സൈസ് ഉണ്ട് സാധനം.
ആ, അതെ,
ഈ സാധനം ശരിക്കും നമ്മൾ ഒരു യു എസ് ബി നമ്മൾ മൗണ്ട് ചെയ്തതാണ്.
ആ,
ഇതിന്റെ പേര് ശരിക്കും I R blaster എന്നാണ്.
I R blaster.
blaster ആ പേരെന്ന് വെച്ചാൽ I R എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഫ്രാറെഡ്, അതായത് നമ്മുടെ റിമോട്ടിന്റെ അറ്റത്തെ ഒരു എൽ ഇ ഡി പോലെ സാധനം എല്ലാവരും കാണത്തില്ലേ, ശരിക്കും I R ആ.
ആ, ഉം ഉം അതെ, ഉം
അതിനെ ബ്ലാസ്റ്റ് ചെയ്യിക്കുക മീൻസ് ഈ ഒരു സാധനം നമ്മൾ ഇവിടെ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റുവട്ടത്തോട്ട് I R signal വരും.
ഉം
ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ നമുക്കൊരു വീട്ടിലാണെങ്കിൽ ഇപ്പൊ ഒരു ലിവിംഗ് റൂം ആണെങ്കിൽ എ സി കാണും, ടി വി കാണും, പിന്നെ റിമോട്ട് വർക്ക് ചെയ്യുന്ന ഹോം തിയേറ്റർ കാണും, B L D C fan കാണും.
ഓ, ഉം ഉം ഉം
ഇതിനൊക്കെ പല റിമോട്ട് ഇതിന്റെ പലതിന്റെ ബാറ്ററി കീപ്പ് ചെയ്യുന്നത് അതൊരു ചടങ്ങാണ്.
ഉം
പ്രത്യേകിച്ച് എൻ ആർ ഐ ക്ലയൻസ് ആണ്, ഇവരൊന്ന് പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇതിലെല്ലാം ബാറ്ററി കയറി ക്ലാവ് പിടിച്ച് സാധനം പോകും. പക്ഷെ ഇതൊരെണ്ണം ആ റൂമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാ റിമോട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ കിട്ടും.
ഓക്കെ.
ഇപ്പൊ എ സിയിലാണ് ടെമ്പറേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സാധനവും നമുക്ക് ഈ ഒരു റിമോട്ട് മീൻസ് നമ്മുടെ മൊബൈലിലെ റിമോട്ടിന്റെ ലേഔട്ടിൽ നമുക്ക് കിട്ടും.
ഓക്കെ.
I R blast നമ്മുടെ കുത്തിയിട്ടുണ്ട്, നമ്മൾ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓ ശരി.
അപ്പൊ നമുക്കിവിടെ നമ്മുടെ ആപ്പ് ഇതിന്റെ ഇതാണ് നമ്മുടെ ആപ്പിന്റെ വരുന്നത്. ഇത് ഹോം സ്ക്രീന്, ഇവിടെ റിമോട്ട്സിന്റെ സെക്ഷൻ.
ഓക്കെ. ക്യാൻഡിൽ എന്നാണ് ആപ്പിൻ്റെ പേര് അല്ല?
അതെ അതെ, അങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് മൊത്തം ഓപ്പൺ ചെയ്തിട്ടുന്ന രീതി നമുക്കൊന്ന് വരാം.
ക്യാൻഡിൽ തന്നെയല്ലേ? യാ,
ഇതാണ് നമ്മുടെ ആപ്പ് വരുന്നത്, കാൻഡിൽ.
ക്യാൻഡിൽ. ഓക്കെ,
ഇപ്പൊ കാൻഡിൽ എന്നുള്ള പേരിന് നമ്മളൊരു ഫുൾ ഫോം ഇടയ്ക്ക് പറഞ്ഞാലും തോന്നുന്നു നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ ഇൻട്രൊഡക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതാ ശരിക്കും ഇവിടെ നിങ്ങളുടെ വീട്ടിലെ ഫുൾ സാധനങ്ങളെ നമ്മളാക്കി തരുക.
ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഹോം സ്ക്രീനെ കാണാം. ഇവിടുത്തെ നമുക്ക് ഓരോ ലൈറ്റുകളും ഈ സ്മാർട്ട് നമ്മൾ സ്മാർട്ട് ആക്കി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഓൺ ചെയ്യുവോ ഒക്കെ ചെയ്യാം.
യെസ്, ദാ ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഞാനിതെല്ലാം ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാനിത് എടു
ആ ഇപ്പൊ നമ്മളൊരു ഇന്ററാക്റ്റീവ് പോലെ ചെയ്തേക്കും. അപ്പൊ മുമ്പ് നിങ്ങൾ കണ്ടു കാണാം, ഞാൻ സ്വിച്ച് ഓൺ ഓഫ് ചെയ്തപ്പോൾ ആ സാധനം ആ സെയിം സാധനം എനിക്കിവിടെ എൻ്റെ ആപ്പിൽ കിട്ടി.
അതെ, എ സി പവർ ഓൺ ചെയ്യാം, എ സി പവർ ഓഫ് ചെയ്യാം, ഗേറ്റ് തുറക്കാം, ഗേറ്റ് അടയ്ക്കാം, എന്തും ചെയ്യാം.
എല്ലാം അതെ, കട്ടൻ എന്തും ചെയ്യാം. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് റൂം വൈസ് ഇടാം. അപ്പം നമുക്ക് മനസ്സിലാവും ഏതൊക്കെ എവിടൊക്കെയാണ്.
ഓ അതെ, യെസ്. ഞാനിത് വീട്ടിലില്ലാത്ത സമയത്ത് ഞാൻ എടുക്കുന്നു. ഞാൻ ഈ എന്നാ നമ്മുടെ ഇതെടുക്കും, പിന്നെ എന്നാ വോൾ ലൈറ്റുകൾ ഞാൻ ഓൺ ചെയ്തിടും, ഒ എച്ച് എം ലൈറ്റുകൾ ഓൺ ചെയ്തിടും.
ആ അതാണ് എനിക്കൊന്നും അവിടെ ടൈം ഇട്ട് വെച്ചേക്കുമല്ലേ, ഷെഡ്യൂള് വെച്ചിട്ടില്ല.
അല്ല, ഞാൻ അതിൽ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല.
അപ്പൊ
കാരണം വെച്ചാൽ ഷെഡ്യൂൾ ചെയ്ത് ലൈറ്റ് തെളിക്കേണ്ട സാഹചര്യം ഇല്ലാത്തത് കൊണ്ട്, ആ വീട്ടിൽ ആളുള്ളത് കൊണ്ടും ഞാനത് അങ്ങോട്ട്, ഞാൻ ചിലപ്പോൾ ഞാൻ ഇവിടെ നിന്നായിരിക്കും ചെയ്യുന്നത്.
ആ വീട്ടിലാളോ ആ ഓണാക്കുന്നത്.
മനസ്സിലായില്ലേ?
അപ്പൊ നമുക്കിങ്ങനെ പല റൂംസ് ആയിട്ട് കിട്ടും.
യാ
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന റിമോട്ടിന്റെ കേസാണ്. ഇത് കണ്ടില്ലേ റിമോട്ട്. ഇവിടെ നമുക്കുള്ളത് ഈ എ സി ആ ലോയിഡിന്റെ എ സി.
യാ അതവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
നമുക്കിങ്ങനെ അതെ, ഇതിനകത്ത് നമുക്ക് കയറി കഴിഞ്ഞാൽ ആ എ സിയുടെ ബേസിക് ആയിട്ടുള്ള ലേഔട്ട് കിട്ടും.
ഓ, അതായത് എത്രയിലാണ് കിടക്കുന്നത്, കൂളിങ് ഓൺ ഓഫ്, അത് കൂട്ടണോ കുറയ്ക്കണോ, ഫാനിന്റെ സ്വിങ്, അത് കൃത്യമായിട്ട് കിട്ടും.
അതെ അതെ, ഇതിപ്പോ കണ്ടില്ലേ മാറി കണ്ടില്ലേ.
യാ, ഇത് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ വേണം കേട്ടോ, നെറ്റ് അല്ലെ വൈഫൈ.
അതെ, അത് പിന്നെ കൊറോണ വന്നതോടുകൂടി നമുക്ക് അനുഗ്രഹമായി. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ കൊടുക്കാം, നമ്മുടെ വീട്ടിൽ ഗ്യാസ് ലീക്ക് സെക്ഷൻസ് ഡിറ്റക്ട് ചെയ്താൽ നമ്മുടെ ഫോണിൽ മെസ്സേജ് വരണം. അത് കൂടാതെ ഗ്യാസിന്റെ വാൽവ് കാണുമല്ലോ, ആ വാൽവിൽ പൈപ്പിലോട്ട് ഇതിനെ നമ്മൾ പൈപ്പ് കട്ട് ചെയ്യത്തൊന്നുമില്ല കേട്ടോ, അതിലോട്ട് ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് വെക്കുക. ഒരിക്കലും ഗ്യാസിനെ കയറി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
Okay
അപ്പൊ നമ്മൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ സ്വിച്ചേ കാണിച്ചു, പക്ഷേ ഈ സാധനം നമുക്ക് മൊബൈലിൽ കൊടുക്കാം. ഗ്യാസ് ലീക്ക് സെൻസ് ചെയ്യുമ്പം വീട്ടിലെ വാൽവ് അടയണം.
ഓ okay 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 മനസ്സിലായി മനസ്സിലായി.
പിന്നെ നമുക്ക് ഹ്യൂമൻ ബോഡി പ്രസൻസ് ഡിറ്റക്ടർ വരുന്നുണ്ട്. അതായത് മോഷൻ സെൻസർ എന്ന് പറഞ്ഞാൽ എന്തനക്കവും ഡിറ്റക്ട് ചെയ്യും.
അതെ, മറ്റത് മനുഷ്യ ശരീരം മാത്രം.
ഹ്യൂമൻ ബോഡി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രം. വീട്ടിലൊരു അലക്സയോ എക്കോഡോട്ടോ എക്കോഷോയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലെ ഗൂഗിളോ ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം വോയിസിൽ കിട്ടും.
ഓക്കെ ഓക്കെ മനസ്സിലായി. യെസ്,
ഇത്രയും നേരം നമ്മൾ പറഞ്ഞ എല്ലാം ടച്ച് പാനൽ അങ്ങനത്തെ കാര്യങ്ങളാണ്.
അതെ.
നമ്മളിപ്പം പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം നമ്മൾ വിട്ടുപോയത്, ഇത് ഇതിൽ ഏത് കാര്യം ചെയ്യണമെങ്കിലും വയറിങ്ങിൻ്റെ അകത്ത് ഒരു വ്യത്യാസവും ഇല്ല.
ആ
ഒരു നോർമൽ ഇലക്ട്രീഷ്യൻ വീടുകളിൽ ചെയ്യുന്ന വയറിങ് മാത്രമേ നമുക്കുള്ളൂ, ടച്ചിന് സഹിതം.
ഓ യെസ് യെസ് മനസ്സിലായി. ഇനി ഇതിലോട്ട് വന്നാൽ
നമ്മുടെ സാധാ സ്വിച്ചിനെ സ്മാർട്ട് ആക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് ബ്രാൻഡൊന്നൊന്നുമില്ല, ഏത് ബ്രാൻഡും എത്ര പഴയതും
ഓക്കെ പഴയ ടിക് ടാക്ക് സ്വിച്ച് വരുന്ന മച്ചി.
ഒരു ഒരു പ്രശ്നവുമില്ല, സ്മാർട്ടാക്കി എടുത്തു തരാം.
യാ യെസ്.
അപ്പൊ അതിന് നമുക്ക് വരുന്നതാണ് ഇതിലെ ഫസ്റ്റ് രണ്ട് സ്വിച്ച് ഇവിടെ നമ്മൾ ലോഡ് കൊടുത്തേക്കുന്നതാണ്.
ഓ ആ യെസ് യെസ് ഓക്കെ
ഇത് കണ്ടില്ലേ, ഓൺ ഓഫ്. ഈ സാധനം ഞാൻ മുമ്പ് മൊബൈലിൽ ചെയ്ത് കാണിച്ചായിരുന്നു.
ചെയ്തിട്ടുണ്ട്. യാ
അപ്പൊ അത് ഇതിപ്പം വേറൊരു ബ്രാൻഡിന്റെയാ, നമ്മളതിനെ സ്മാർട്ടാക്കി വെക്കുക.
സോളാർ ക്യാമറ ചെയ്യുന്നുണ്ടപ്പാ.
പിന്നെ ഈ പറമ്പിലൊക്കെ ഇപ്പം കറണ്ട് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലയന്റിനോട് ഒരു സാധനം ഇല്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അതെ
ഇപ്പൊ ഒരു കൃഷി സ്ഥലമുണ്ട്, ഒരു ഫാം ഹൗസ്.
അതെ,
അത് ചിലപ്പോ നമ്മുടെ ഒക്കെ നാട്ടിലാണെങ്കിൽ തേക്കടിയിലോ വല്ലതും ഒക്കെ ആയിരിക്കും അവർക്ക്. അവിടെ ചിലപ്പം കറണ്ടോ നെറ്റോ നെറ്റ്
പണ്ടിത് നിറ കറണ്ട് വലിച്ച് എത്ര ദൂരമായത് വലിക്കുന്നതിന്റെ വയറ്.
ആ ആ സ്ഥാനത്ത് ഇതൊരെണ്ണം വെച്ച് ഇതിപ്പം നിങ്ങൾക്ക് കാണാം ഒരു സോളാർ പാനൽ.
യാ
ഇത്രയും നേരം നമ്മൾ പറഞ്ഞ സാധാരണക്കാർക്കും പെട്ടെന്ന് മനസ്സിലാവും, ഇത് ഇത് മനസ്സിലാകും, നമ്മൾ മനസ്സിലാക്കി തരും.
അതെ
അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ കാണാൻ കുറെ ലൈറ്റുകളാണ്.
യെസ്.
ഇത് ശരിക്കും ഒരു ആർ ജി ബി സ്ട്രിപ്പാണ്. ഇതിന്റെ കളറുകൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ മാറ്റാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിപ്പം ഗ്രീനാ കിടക്കുന്നത്, പക്ഷെ നമ്മുടെ ആപ്പിൻ്റെ അകത്ത് നമ്മളിത് കൊടുത്ത് ഈ ആർ ജി ബി സ്ട്രിപ്പ് നമ്മുടെ ക്യാൻഡിലെ ബ്രാൻഡിനൊന്നും വേണമെന്നില്ല. നിങ്ങൾ ഏത് ഇത് എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്ന ഏത് ബ്രാൻഡിനെയുമാണ് ആർ ജി ബി സ്ട്രിപ്പ് വെച്ച് നമ്മൾ ഈവൻ നമ്മൾ ഇതിന് വയറിംഗ് ഒന്നും മാറ്റില്ല.
ഏതാണേലും
നമ്മൾ ഈ ഡ്രൈവ് ഈ ഇലക്ട്രിക്കൽ പരമായി പറയുവാണെങ്കിൽ ഡ്രൈവറിന്റെ ഔട്ടാണ് നമ്മൾ സ്ട്രിപ്പിന് കൊടുക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു കൺട്രോളർ വെക്കും.
ഓക്കെ.
ഇത് വെച്ച് നമ്മൾ ഇത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഏത് കളർ വേണം. ശരിക്കും അവർ പറയുന്ന വൺ മില്യൺ കോമ്പിനേഷൻ എങ്ങനെയാണ്.
ഓ
ഈ എം സി ബി നമുക്ക് സ്മാർട്ടാണ് വരുന്നത്. ഇപ്പം നോർമൽ അതൊക്കെ വരുന്ന പത്താമ്പിയർ, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് നാൽപ്പത് അറുപത് നൂറ് ആമ്പിയർ വരെയുള്ള എം സി ബി വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ എം സി ബിയുടെ മുകളിലാണ് ലോഡെങ്കിൽ നമുക്ക് കോൺടാക്ടറിനെ നമുക്ക് കോയിൽ സപ്ലൈ ഓട്ടോമേറ്റ് ചെയ്യാം.
ഓക്കെ
അപ്പം അത് നമുക്ക് മൊബൈലിൽ നമുക്ക് ഓൺ ഓഫ് ചെയ്യാം. പിന്നെ ഷെഡ്യൂൾ ആണ് ഷെഡ്യൂൾ ചെയ്തിടാം.
യെസ്,
അപ്പം ലോഡ് നമുക്കൊരു പ്രശ്നമല്ല.
മനസ്സിലായി.
നമ്മുടെ ആകെ റിക്വയർമെന്റ് ഒരു വൈഫൈ നിങ്ങൾ വീട്ടിലൊരെണ്ണം, വീട് വീടോ എവിടാണോ അതെ വൈഫൈ വേണമെന്നുള്ളൂ.
ഉണ്ടാവണം. വൈഫ് വൈഫ് നിർബന്ധമാണ്. യെസ്
പിന്നെ വൈഫൈ ഇല്ലെന്നും പറഞ്ഞ് മാനുവൽ സ്വിച്ചിങ് വർക്ക് ചെയ്യും, അതിന് കുഴപ്പമൊന്നുമില്ല, മാനുവൽ സ്വിച്ചിങ് വർക്ക് ചെയ്തോളൂ.
യെസ്
പിന്നെ മോട്ടർ, അതൊരു ഉപയോഗമുള്ള സാധനമാണ്. പലരും നമ്മൾ വീടുകളിൽ ഇപ്പം മോട്ടർ അടിക്കുന്നത് എന്നാ പറയുക, വെള്ളം തീർന്നു കഴിയുമ്പോൾ ഓണാക്കും, എന്നിട്ട് ഓവർഫ്ലോ വഴി പറമ്പിൽ വീഴുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് തീർന്ന്, അല്ലെങ്കിൽ ഫുൾ ടാങ്ക് ആയെന്നറിയുന്നത്.
അതെ.
പക്ഷെ ഇത് നമ്മൾ വൺസ് ഒന്ന് ആ ടൈം മനസ്സിലാക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ എപ്പം മോട്ടർ ഓൺ ആക്കിയാലും ആ ഫുൾ ആകുന്നതിന് മുന്നേ മോട്ടർ തന്നെ നിന്നോളും.
ഓക്കെ
ഇനിയിപ്പം അതിനിപ്പം ചില ചിലരുടെ വീടുകളിൽ മോട്ടോർ വരെ പുറത്തായിരിക്കും, ദൂരെ ആയിരിക്കും. അപ്പം നമ്മൾ മൊബൈലായി കഴിഞ്ഞാൽ, നമ്മൾ മൊബൈൽ ഓൺ ആയി കഴിഞ്ഞാൽ ഫുള്ളാകുന്ന സമയത്ത് അത് തന്നെ ഓഫ് ആയിക്കോളും.
യെസ് യെസ് ഇതൊന്ന് തുറന്നേ.
അപ്പൊ ഇവിടെ ഒരു ലോക്ക് കൂടെ ഉണ്ട്, ഗ്ലാസ് ഡോർ ലോക്ക്.
ആ യാ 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 തുറന്നാട്ടെ.
ഈ സാധനം ഇത്രയും നേരം നമ്മൾ കാണിച്ചെല്ലാം തടി ഡോർ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അതെ
നമ്മുടെ ഗ്ലാസ് നമ്മൾ നോർമലി കാണുന്ന ഈ കീ ഇടുന്ന ടൈപ്പില്ലേ, അത് വിടില്ല.
അതെ,
അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ഫിംഗർ വെച്ച് കയറുവാണെങ്കിൽ ഇതുണ്ടല്ലേ ഗ്ലാസ് ഡോർ ലോക്ക്,
ഫിംഗർ വെച്ച് കയറാം, താക്കോലിടാം.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്
നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്. ഇതിൽ ഇപ്പൊ പോളിനെ നമ്മൾ സംസാരിച്ചു, അഖില്, അതുപോലെ അതുല്, എൻ്റെ നാട്ടുകാരാട്ടോ. ഇത് എവിടാ സ്ഥലം?
Pilathara, Payyanur,
Pilathara. പിലാത്തറയാണ്, പയ്യന്നൂര് റോഡില് വഴി സൈഡിൽ തന്നെ, N എച്ചിന്റെ സൈഡിൽ തന്നെ.
N H N H N side.
Head Office Bangalore ആണ്. യെസ്, Head Office Bangalore ആണ്. ഒരു പ്രൊജക്ട് ചെയ്യുമ്പോഴത്തേക്കും പോളെ ബാക്കി നമുക്ക് ഇവിടെ നമ്മൾ ആ വെളിയിൽ പറഞ്ഞ സാധനം ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ കട്ടൻ്റെ ഞാൻ മുമ്പ് കാണിച്ചത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ്, ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അഖില ആ മൊബൈലിൽ ഒന്ന് ഇതിപ്പോ നമുക്ക് നോർമലി തരുന്ന റിമോട്ടിൽ ആൾക്കാർ തരുന്നത്.
അതെ,
അപ്പൊ അതെ അഖിൽ അത് മൊബൈലിൽ പുള്ളി അത് ഓപ്പറേറ്റ് ചെയ്ത്
ആ ഇതൊന്നും മൊബൈൽ, അതായത് നമ്മളൊരു സാധാരണ കർട്ടൻ മേടിച്ചിട്ട ഇവിടെ ഒരു പ്ലേ ഞാൻ കൊടുക്കുകയാണെ. ഈ സാധാരണ കർട്ടൻ മേടിച്ചിട്ട ഒരു വീട്ടിൽ ഇത് നമുക്ക് പിന്നീട് വന്ന് മോട്ടറൈസ് ചെയ്ത് കൊടുക്കുന്നതിന് ഒരു പ്രയാസവും ഇല്ല എന്നല്ലേ പറഞ്ഞു വരുന്നത്?
ഇല്ല ഇല്ല, ഈസി ആയിട്ട് ചെയ്യാം.
യെസ്, ഇതാണ് സംഗതി കേട്ടോ. നോർമലി നമ്മളൊരു സാധനം ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എത്ര മാത്രം എന്ന് പറയുന്ന ഒരു വലിയ ഇതുണ്ട്.
അതെ അതെ
എൻ്റെ വീട്ടിൽ എന്നാകെ ചെയ്താൽ പറ്റുമെന്ന് ചോദിക്കും.
അതെ അതെ.
എന്തും ചെയ്യാൻ പറ്റുമല്ലേ?
എന്തും ചെയ്യാം.
അതാണ് വേണ്ടത്.
ഇത് കസ്റ്റമർക്ക് കൂടാതെ തന്നെ നമുക്ക് ഡീലേഴ്സ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആഫ്റ്റർ സെയിൽസ് വേണ്ട ഒരു കാര്യമാണ്.
ആ അതെ,
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഓട്ടോമേഷൻ എന്ത് സാധനമായാലും അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരാൾ വേണം, ഇൻസ്റ്റാളർ അല്ലെങ്കിൽ ഒരു ഡീലർ വേണം.
ഉം
അപ്പോൾ ആ ഒരു ഡീലർക്ക് കേരളത്തിൽ ഒരുപാട് എല്ലാ ജില്ലയിലും ഡീലേഴ്സ് ഉണ്ട്. നമുക്ക് ഇന്ന ഒരു സ്പെസിഫിക് ഏരിയയിൽ മാത്രമല്ല സർവീസ് ഉള്ളൂ, ഓൾ കേരള ഓൾ വേൾഡ് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
അപ്പോൾ എല്ലാ സ്ഥലത്തും അവർക്ക് ഡീലേഴ്സ് കാണും. ഓക്കെ, അപ്പോൾ ഈ ഡീലേഴ്സിന് ഇവിടെ വന്ന് ഇവർ അവരുടെ ഓരോരുത്തർക്കും ഓരോ സ്പെസിഫിക് കസ്റ്റമേഴ്സ് ആയിരിക്കും.
ഉം
ആ കസ്റ്റമേഴ്സിനെ അവർക്ക് ഇവിടെ വന്നിട്ടൊന്ന് കാണിച്ച് അവരുടെ ഓഫീസായിട്ട് അവർക്ക് ഇവിടെ വന്ന് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ലൈക്ക് അതൊരു എക്സ്പീരിയൻസ് സെന്ററും ഇതൊരു കോൺഫറൻസ് റൂമുമാണ്.
ഉം മനസ്സിലായി.
അവർക്ക് ബിസിനസ് ഇവിടെ ക്ലോസ് ചെയ്യാം, കസ്റ്റമറെ കൺവിൻസ് ചെയ്തിട്ട് ബിസിനസ് ഇവിടെ ക്ലോസ് ചെയ്യാം. ആഫ്റ്റർവേർഡ്സ് ഇവർക്ക് ബില്ലിങ്ങും കാര്യങ്ങളെല്ലാം ഔട്ട് സൈഡ് അവർക്ക് ഓഫീസിൽ ചെയ്യാം.
ഉം
ഇതൊരു കൗണ്ടർ സെയിലുള്ള ഒരു ഓപ്ഷൻ അല്ല, ലൈക്ക് ഇതൊരു എക്സ്പീരിയൻസ് സെന്റർ ആണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ വെർച്വൽ ഓഫീസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതെ അതെ അതെ
അത് വെർച്വൽ ഓഫീസിലൊക്കെ നമുക്ക് പൈസ കൊടുക്കണം.
അതെ അതെ
പക്ഷെ ഇവരുടെ ഡീലേഴ്സിന് ഇവിടെ കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓൺ ഓഫീസ് എന്ന് വേണം കരുതാം.
അതെ അതെ അതാണ് കൺസെപ്റ്റ്.
യാ,
ലൈക്ക് ലൈക്ക് ഇതൊരു സോണൽ ഓഫീസാണ് കാൻഡിലിന്റെ.
ഓക്കെ.
നോർത്ത് സോൺ അഞ്ച് ജില്ല, അതായത് കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, മലപ്പുറം, ഈ അഞ്ച് ജില്ല നോർത്ത് സോണിന്റെ അണ്ടറിൽ വരും.
ആ ഓ ഓക്കെ.
അപ്പൊ ഈ നോർത്ത് സോണിൽ വരുന്ന കസ്റ്റമേഴ്സ് അവർക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് വിസിറ്റ് ചെയ്ത് അവർക്ക് എന്താണോ ആവശ്യം അത് എക്സ്പീരിയൻസ് ചെയ്ത് ഓരോ എല്ലാ പ്രൊഡക്റ്റും ഒന്നും ഡമ്മി അല്ല, എല്ലാ പ്രൊഡക്റ്റും വർക്കിംഗ് ആണ്.
യാ യാ
അപ്പൊ എല്ലാം യൂസ് ചെയ്ത് അവർക്ക് ഏതാണോ അവരുടെ വീട്ടിലോട്ട് ആവശ്യം, എന്ത് പ്രൊഡക്റ്റ് ആണ് അവർക്ക് വേണ്ടത്, നമ്മുടെ ഏത് സീരീസിലുള്ള പ്രൊഡക്റ്റാണ് വേണ്ടത്, അത് അവർക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം.
ഓ ഓ
ഈ സാധനം ഇനിയിപ്പോ കസ്റ്റമറിന് ഇവിടെ വരാൻ സമയമില്ല അല്ലേ, എക്സ്പീരിയൻസിന് വരാൻ. ദേ ഇതൊരു ഡെമോ ബോക്സാ.
യെസ് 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 ഇതിലെല്ലാം ഉണ്ട്.
ഇത് കണ്ടോ, എല്ലാം ടച്ച് ഉണ്ട്.
അതായത് ഇവർ വന്നത് അവിടെ വീട്ടിൽ വന്ന് കാണിക്കും.
അതെ, വീട്ടിൽ വന്ന് കാണിച്ചു തരും.
ഇൻ കേസ് അവർക്ക് ലോക്കാണ് വേണ്ടെങ്കിൽ ലോക്ക് ഉണ്ട്
യാ പക്ക. അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റാത്തവർക്ക് ആ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട് അല്ലെ?
ദേ ഇപ്പൊ ഇതിനകത്ത് നോക്കിയാൽ ഫാൻ കാണാം, ലൈറ്റ് കാണാം. ഇതുണ്ടല്ലേ fan, light, M C B, exhaust, സാധാ സ്വിച്ചിനെ ഓട്ടോമേറ്റ് ചെയ്തേക്കുന്നത്.
exhaust ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. യാ,
ഇവിടെ മോഡുലാറയില് ടച്ച്, നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, Touch panel, മോഷൻ സെൻസർ, ഒരു സ്വിച്ചിനെ ചെയ്യുന്നത്, ആറ് സ്വിച്ചിനെ ചെയ്യുന്നത്,
നമ്മൾ പറഞ്ഞതല്ല ഇതിനകത്തുണ്ട്. യാ
എല്ലാം ഉണ്ട്.
I R. ഇതും വർക്കിംഗാ കേട്ടോ, ഇത് വർക്കിംഗാ, വർക്കിംഗാ.
ആ മനസ്സിലായി. ഡെമോ ആണേലും വർക്കിംഗ് ആണ്. ഓക്കെ, ഇതാണ് പറഞ്ഞത് സർവീസ്. ഞാൻ പറയുന്നു, ഇപ്പോൾ ഒരു ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എപ്പോഴും പറയുന്ന സാധനം സർവീസാണ്. ആ സർവീസ് എന്തായാലും ഇവരുടെ കയ്യിൽ കിട്ടും. വീണ്ടും സന്ധിപ്പ് വരേക്കും കാണാം. അപ്പോൾ അതിലെ അപ്പോൾ ഇപ്പോൾ ഇത്ര നേരത്തെ എക്സ്പ്ലനേഷന് ഞാൻ നമുക്ക് ഈ കോട്ടയംകാർക്കൊരു വലിയ പ്രത്യേകതയുണ്ട്, ഭയങ്കര ഫ്ലോ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
നമ്മൾ രണ്ടുപേരും കോട്ടയം അടിച്ചു എളുപ്പമായി.
സർവീസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലെ ഏറ്റവും ബെസ്റ്റ് നൂതനമായിട്ടുള്ള ഐഡിയാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫേം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഇതിൻ്റെ പ്രയോജനം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.